രാഷ്ട്രീയത്തിൽ അങ്കം വെട്ടി ജയിച്ച എം എൽ എ വാളും പരിചയുമായി അങ്കത്തട്ടിൽ കയറി അങ്കം വെട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? കണ്ണൂർ പൊന്ന്യം ഏഴങ്കരത്തെ അങ്കത്തട്ടിൽ കൂത്തുപറമ്പ് എം എൽ എയും മുൻ മന്ത്രിയുമായ കെ പി മോഹനനാണ് കച്ച മുറുക്കി പോരിനിറങ്ങിയത്. ചെറിയ പ്രായത്തിൽ കളരി അഭ്യസിച്ച എം എൽ എ പൊന്ന്യത്തങ്കത്തിലെ അഭ്യാസ പ്രകടനങ്ങൾ കണ്ട് ആവേശഭരിതനായാണ് തട്ടിലേക്കങ്ങ് കയറിയത്.
ഫുട്ബോൾ തട്ടുന്ന മന്ത്രി, കൃഷിക്കാരനായ M L A, K S R T C bus ഓടിക്കുന്ന മന്ത്രി, ഇങ്ങനെ പലതരം അങ്കം നടത്തിയ രാഷ്ട്രീയ നേതാക്കളെ നമ്മൾ കണ്ടതാണ്. എന്നാൽ കച്ചമുറുക്കി കളരിത്തറയെയും കളരിവിളക്കിനെയും കൈതൊഴുത് മാറിൽ വെച്ച് വലതുകാൽ മുന്നിൽ വെച്ച് വലിഞ്ഞമർന്ന് തൊട്ടുവന്ദിച്ച് വാളും പരിചയവുമായി അങ്കത്തിനിറങ്ങുന്ന എം എൽ എയെ അത്ര പരിചിതമാവാനിടയില്ല. മുൻ കൃഷിമന്ത്രിയും കൂത്തുപറമ്പ് എം എൽ എയുമായ കെ പി മോഹനനാണ് പൊന്ന്യം ഏഴരക്കണ്ടത്തെ അങ്കത്തട്ടിൽ പോരിനിറങ്ങിയത്.
പുരുഷഗുരുക്കളാണ് കെ ജി എസ് കളരി സംഘത്തിന്റെ പുരുഷഗുരുക്കൾ. അദ്ദേഹം വാളും പരിചയം നൽകുകയാണ്.
ചെറിയ പ്രായത്തിൽ കളരി അഭ്യസിച്ചിരുന്ന കെ പി മോഹനന് അങ്കത്തട്ടിൽ പോരുമുറുകുന്നത് കണ്ടപ്പോൾ പിടിച്ചു നിൽക്കാനായില്ല. നേരെ തട്ടിലേക്ക് കയറി.
അങ്കത്തട്ടിൽ പിറന്നവരാണെന്ന് ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുന്നവരാണ് തലശ്ശേരിക്കാർ. അങ്കത്താടിയും കോത്താടിയും കൂടാതെ അദ്ദേഹത്തിന് നിരവധിയായ ആയോധന കലാപാഠമുണ്ടെന്ന് ഒരിക്കൽ കൂടി അദ്ദേഹം തെളിയിക്കുകയാണ്.
രാഷ്ട്രീയത്തിലെ അങ്കം ജയിച്ചാണ് K P Mohanan M L എയും മന്ത്രിയുമായത്. നിയമസഭയിലെ രാഷ്ട്രീയ അങ്കത്തിന്റെ കടിഞ്ഞാൺ കയ്യിലുള്ള സ്പീക്കർ എ എൻ ഷംസീറിന്റെ നേതൃത്വത്തിലാണ് പൊന്ന്യത്തങ്കം സംഘടിപ്പിക്കുന്നത്. എം എൽ എയുടെ അങ്കത്തട്ടിലെ അഭ്യാസ പ്രകടനത്തിന് സദസ്സിലിരുന്ന് സ്പീക്കർ കൈയടിച്ചതോടെ അങ്കം ജയിച്ചതിന് തുല്യം തന്നെ. Reporter Arjun Kalyad, in reporter, Kannur.